അത് ലോഡായിക്കണ് കുട്ടാ. അതവിടെ വെക്ക പോ. അതാ ഇഞ്ഞി കുതിര. ആ, അടുത്തൊന്ന് സ്റ്റെപ്പ് ഇറക്കിയ. ഇജ്ജ് പറ്റ പിടിച്ചിക്കണെന്തിനാ?
ഒരു സ്റ്റെപ്പ് ഇറങ്ങി, ഒരു സ്റ്റെപ്പ് ഇറങ്ങി.
മറ്റേ ഇറക്ക്.
പോയി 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 പോയി.
ആടെ പിടിച്ചോണ്ട് വലിച്ചു ചാടി കൂടി.
ബീച്ചോ, എന്താ കുട്ട കാട്ടണേ? ഏ?
സാധനം കിട്ടി, ഐഡിയ കിട്ടി.
കേറാൻ
എടാ, ഇതിങ്ങനൊന്നല്ലടാ.
ഓ, പഠിച്ചേ.
പഠിച്ചേ. ഇത് എന്തെന്തോ സ്റ്റെക്കാണ്, അല്ലാത്ത ഒന്നല്ല.
അതൊന്നല്ല, അറിയാത്തോണ്ടാണ്.
എവിടേക്കത് കൊണ്ടുവരണേ?
അടീക്കണ്ട് പോവാണ് കാലേറ്റ്.
പിന്നെ അടിക്കാൻ.
നീ കോണി തരാം, നിയമം കൂടെ ഇറങ്ങി.
ഫയർഫോഴ്സ് എത്തി എത്തി എത്തി. ദാ. ആ പോയി ഇരിക്കണ നോക്കാ. ഇറങ്ങാൻ കഴിയുന്ന പറഞ്ഞ ഒരാൾ ഇരിക്കണ നോക്കാ. അഭിപ്രായം പറഞ്ഞു കൊടുക്കണേ.
അവനവിടുന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഇനിയിപ്പോ ഇജ്ജ് തെങ്ങേറാൻ പോകുമ്പോ കോണിയും കൊണ്ടോണ്ടി വരും കൂടെ. ആ മെഷീൻ കയറാൻ കയറി ഇറങ്ങാൻ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വന്ന്. കോണിയൊക്കെ വെച്ചെടുത്ത് കാണുന്ന അതാടല്ലത്.
ആൾക്കാരെ പറ്റി മെഷീനായിട്ട് പറഞ്ഞാൽ മതി.
അല്ല, ഇവിടുന്നല്ലേ കയറി പോയത്? അപ്പൊ ഇവിടേക്ക് നിർത്താത്തെ?